muvattupuzha യുടെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്തിക്കുന്ന ന്യൂസ് അറ്റ് 18. ഇനി വാർത്താ അവതാരികയാകാൻ ഞാൻ.
ഞാനും. ഞാനും.
ഞാനും.
ഞാനും.
ഞാനും.
നഗരവികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായുള്ള പൈപ്പ് ലൈനുകൾ മാറുന്നതിന് സ്പെഷ്യൽ ടീമിനെ ഏർപ്പെടുത്തി. എത്രയും വേഗത്തിൽ വാട്ടർ അതോറിറ്റിയുടെ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച് റോഡ് KRFBക്ക് കൈമാറുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ക്രമീകരിക്കുകയാണെന്ന് മാത്യു കുഴൽനാടൻ MLA.
Muvattupuzha നഗരവികസനവുമായി ബന്ധപ്പെട്ട് വാട്ടർ അതോറിറ്റിയുടെ പൈപ്പുകൾ മാറ്റുന്നതിന് പുതിയ പ്രത്യേക സംഘത്തെ ഏർപ്പെടുത്തി. കഴിഞ്ഞ ദിവസം MLA വിളിച്ചു ചേർത്ത അവലോകന യോഗത്തിൽ പൈപ്പുകൾ മാറ്റുന്നതിന് വാട്ടർ അതോറിറ്റി കൂടുതൽ സമയം ആവശ്യപ്പെട്ടതിനെ തുടർന്ന് പുതിയ സംഘത്തെ നിയോഗിക്കാൻ മാത്യു കുഴൽനാടൻ MLA നിർദ്ദേശിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി muvattupuzha യിലെ വിവിധ വാട്ടർ അതോറിറ്റി കോൺട്രാക്ടർമാരുമായി MLA ചർച്ച നടത്തിയിരുന്നു. നിലവിലുള്ള കരാറുകാരന്റെ 3 സംഘത്തെ കൂടാതെ പുതുതായി പുറത്തുനിന്ന് പ്രത്യേക സംഘം കൂടി വെള്ളിയാഴ്ച രാത്രി മുതൽ പൈപ്പ് ലൈൻ മാറ്റി സ്ഥാപിക്കുന്ന പ്രവൃത്തികൾക്കുണ്ടാകും. മുൻപ് ചേർന്ന യോഗത്തിൽ 20 ദിവസത്തിനകം വാട്ടർ അതോറിറ്റിയുമായി ബന്ധപ്പെട്ട എല്ലാ പ്രവൃത്തികളും പൂർത്തീകരിക്കാമെന്നാണ് ഉദ്യോഗസ്ഥരും കരാറുകാരും ഉറപ്പു നൽകിയത്. എന്നാൽ അത് പാലിക്കാതെ വന്നതിനെ തുടർന്നാണ് കൂടുതൽ സംഘത്തെ പുറത്തുനിന്ന് ഉൾപ്പെടുത്താൻ കഴിഞ്ഞ യോഗത്തിൽ MLA നിർദ്ദേശിച്ചത്. പുതിയ സംഘത്തെ കൂടി ഉൾപ്പെടുത്തി കഴിവതും വേഗത്തിൽ വാട്ടർ അതോറിറ്റിയുടെ പ്രവൃത്തികൾ പൂർത്തീകരിച്ച് KRFBക്ക് പൂർണ്ണമായും റോഡുകൾ കൈമാറുന്നതിനുള്ള പരിശ്രമമാണ് നടക്കുന്നതെന്നും സമയബന്ധിതമായി തന്നെ നഗര റോഡ് വികസനം പൂർത്തീകരിക്കുമെന്നും MLA പറഞ്ഞു. News desk, Muvattupuzha news.
നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ A++ കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ 2025-26 അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.